നമസ്കാരം.
सर, मेरे को आपकी स्किन केयर रूटीन पूछनी है। आप बहुत ग्लो करते हो सर।
मैं मैं मेरा इस विषय पर ज्यादा ध्यान नहीं गया था।
सर, ये करोड़ों देशवासियों का प्यार है आप।
ये तो है ही है जी, ये बहुत बहुत बड़ी ताकत होती है समाज से इतना, क्योंकि अब मेरा सरकार में भी पच्चीस साल हो गए हैं हेड ऑफ the government, तो ये लंबा समय होता है। उसके बाद भी इतने जब आशीर्वाद मिलते हैं तो उसका एक तो प्रभाव रहता है।
सर, आपने देखा।
ഒരുപാട് ആളുകൾ പലതവണയായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഈ വനിതാ ക്രിക്കറ്റ് താരങ്ങളും ചോദിച്ചത്, പ്രധാനമന്ത്രിയോട് ചോദിച്ചിരിക്കുന്നത് അങ്ങയുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം, അങ്ങയുടെ സ്കിന്നിൻ്റെ രഹസ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന മറുപടിയും, ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് പല, അതായത് സംസ്ഥാനത്തും രാജ്യത്തുമായിട്ട് ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്നു, ജനങ്ങൾ എനിക്ക് തരുന്ന സ്നേഹമാണ് അതിൻ്റെയാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിനു മുമ്പ് തന്നെ മറ്റൊരു വനിതാ ക്രിക്കറ്റ് താരം ഇതാണ് എന്ന തരത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു ആഹ്ലാദത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ്. ഇത്തരം ചടങ്ങുകൾ രാജ്യം അഭിമാനകരമായിട്ടുള്ള രാജ്യത്തെ കായിക താരങ്ങൾ നേട്ടങ്ങൾ കൊയ്യുന്ന സമയത്ത് അദ്ദേഹം അവർക്ക് സ്വീകരണം കൊടുക്കുന്നുണ്ട്, വിരുന്ന് കൊടുക്കും. അതേപോലെ തന്നെ തോൽവിയിലും അദ്ദേഹം അവരുടെ ഒപ്പം നിന്ന് അവരെ ആശ്വസിപ്പിക്കുന്ന കാഴ്ച നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. മെൻസിൻ്റെ ലോകകപ്പ്, അതായത് പുരുഷന്മാരുടെ ലോകകപ്പ് ഫൈനലിൽ നമ്മൾ തോറ്റപ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് രോഹിതിനെയും കോഹ്ലിയെയും അതേപോലെ തന്നെ സമിയെയും എല്ലാവരെയും പേരെടുത്ത് വിളിച്ച് ആശ്വസിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. നമ്മളിനി ജാവലിൻ ത്രോയിലാണെങ്കിലും അതായത് ഗുസ്തിയാണെങ്കിലും ബോക്സിംഗ് ആണെങ്കിലും ഹോക്കിയിൽ മൂന്നാം സ്ഥാനം കിട്ടിയപ്പോഴൊക്കെ ആ ടീമിനെയൊക്കെ അദ്ദേഹം വിളിച്ചതുപോലെ വിരുന്ന് കൊടുക്കും, അതേപോലെ തന്നെ അഭിനന്ദിക്കും. അവരുടെ കൂടെ കുറച്ച് സമയം അദ്ദേഹം ചെലവഴിക്കും, തമാശ പറയും. ഇത്തരം കാഴ്ചകളൊക്കെ ഒരു പക്ഷേ നമ്മൾ ഇന്ത്യക്കാർക്കൊരു പുതിയ കാഴ്ചയാണ്. മുമ്പ് ഒരു യാന്ത്രികമായി എന്ന രീതിയിലുള്ളൊരു ഫോട്ടോഷൂട്ടൊക്കെയാണ് നടക്കുന്നത്. അതും ഭരിക്കുന്ന പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രിയും മുന്നിലായിരിക്കും. അതിൻ്റെ കൂടെ ഒരു ആവശ്യമില്ലാതെ അന്ന് ഈ യു പി എ ചെയർപേഴ്സൺ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സോണിയാഗാന്ധി കൂടെ കയറിയിരിക്കും. എന്നിട്ട് ഈ ട്രോഫി നേടിയ ക്രിക്കറ്റർമാരൊക്കെ പുറകിലായിരിക്കും, അല്ലെങ്കിൽ ഈ ജേതാക്കളൊക്കെ പുറകിലായിരിക്കും. പ്രധാനമന്ത്രിയും ആവശ്യമില്ലാതെ സോണിയാഗാന്ധിയൊക്കെ ഫ്രണ്ടിൽ നിൽക്കും. അത്തരം ഈ യാന്ത്രികമായിട്ടുള്ള ആ പ്രഹസനമൊക്കെ മാറ്റി വെച്ചിട്ട് ശരിക്കും അവരെ അവരുടെ കൂടെ കുറേ സമയം ഇതുപോലെ ചെലവഴിക്കും. നമുക്കറിയാം, ശ്രീലേഷ് എന്ന് പറഞ്ഞ നമ്മുടെ മലയാളിയായിട്ടുള്ള ഹോക്കി ഗോൾ കീപ്പറുണ്ട്. അദ്ദേഹവും ഒരു അനുഭവം ഇതിനു മുമ്പ് പങ്കുവെച്ചിരുന്നു. അദ്ദേഹത്തിനും ഇതുപോലെ പ്രധാനമന്ത്രിയുമായിട്ട് അടുത്തിടപെടാനുള്ള അവസരം കിട്ടി. അദ്ദേഹത്തിൻ്റെ മകനെ അദ്ദേഹം കളിപ്പിച്ച കാര്യം അദ്ദേഹം ഇവിടെ മലയാളത്തിൽ തന്നെ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത സംഭവമാണെന്ന് പറയും. അങ്ങനെ ഈ രാജ്യത്തെ കായിക താരങ്ങളുടെ നേട്ടത്തിലും കോട്ടത്തിലുമൊക്കെ അവരോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. ഇനി പ്രധാനമന്ത്രിയോട് ബന്ധപ്പെട്ട അല്ലാത്ത ഒരു മറ്റൊരു കാര്യം കൂടി പറഞ്ഞാലേ ഈ വിജയം പൂർണ്ണമാവുകയുള്ളൂ. അതായത് നമ്മുടെ ഈ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരങ്ങൾ നേടിയ ഈ ലോകകപ്പ് വിജയം, ഇതിനു മുമ്പ് രണ്ട് തവണ നമ്മൾ ഫൈനലിൽ വന്നിട്ടുണ്ട്. പക്ഷേ രണ്ട് തവണയും തോറ്റു. അത് രണ്ടായിരത്തി അഞ്ചിലാണ് എന്ന് തോന്നുന്നു. അന്ന് നമ്മൾ ഏഴ് കളികൾ കളിച്ചു. അവസാനത്തെ കളി ഫൈനലായിരുന്നു, അതിൽ തോറ്റു. തിരിച്ചു വന്നപ്പോൾ ഈ വനിതാ ടീം അംഗങ്ങൾക്ക് കിട്ടിയ മാച്ച് ഫീ എന്നത് ഏഴായിരം രൂപയാണ്. അതായത് ഒരു മാച്ചിന് ആയിരം എന്ന കണക്കിന് ഏഴായിരം രൂപ മാത്രമാണ് കിട്ടിയത്. ഇത് ഞാൻ പറയുന്നതല്ല, ദീർഘകാലം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന മിതാലി രാജ് തന്നെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ദേശീയ മാധ്യമത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്. അതായത് കേവലം ആയിരം രൂപയാണ് അന്ന് കിട്ടിയിരുന്ന മാച്ച് ഫീസ്. ഇതെപ്പോൾ മുതലാണ് മാറാൻ തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിത്ഷായുടെ മകൻ ജയ്ഷ ഈ ബി സി സി ഐയുടെ തലപ്പത്തേക്ക് വന്നപ്പോൾ മുതലാണ് കാര്യങ്ങൾ മാറാൻ തുടങ്ങിയത്. അതിനു മുമ്പ് മറ്റൊരു ബി സി സി ഐ ചെയർമാനായിരുന്ന ശ്രീനിവാസൻ എന്നൊരാൾ അന്നൊരിക്കൽ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി, I C സിക്ക് ഇങ്ങനൊരു നിബന്ധനയുണ്ട്, പുരുഷ ക്രിക്കറ്റ് ടീം ഉണ്ടെങ്കിൽ വനിതാ ക്രിക്കറ്റ് ടീമും കൂടെ വേണം, അതുകൊണ്ട് മാത്രമാണ് ഈ വനിതാ ടീമിനെ ഞങ്ങൾ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് എപ്പോഴേ ഇല്ലാതാക്കുമായിരുന്നു, വേണ്ടാന്ന് വെക്കുമായിരുന്നു എന്ന തരത്തിൽ പോലും പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈ ശ്രീനിവാസൻ എന്ന വ്യക്തി. ആ സ്ഥാനത്തേക്ക് അമിത്ഷായുടെ മകൻ ജയ്ഷ വരുന്നു. ആ സ്ഥാനം കിട്ടിയപ്പോൾ രാഷ്ട്രീയം വെച്ചിട്ടും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ രാഷ്ട്രീയം വെച്ചിട്ടും അദ്ദേഹത്തിനെ ഒരുപാട് ട്രോൾ ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുകയൊക്കെ എന്ത് കഴിവുണ്ടായിട്ടാണ്. പക്ഷേ ആ മനുഷ്യനാണ് ഇന്ന് കാണുന്ന തരത്തിൽ ഈ ടീമിനെ ഇങ്ങനെ മാറ്റിയെടുത്തത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇവിടെ സിനിമാ മേഖലയിലും മറ്റു മേഖലയിലും പുരുഷനും സ്ത്രീക്കും ഒരേ വേതനം കൊടു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നവോത്ഥാനക്കാർ, പുരോഗമനക്കാർ, ഈ ഫെമിനിസ്റ്റുകൾ ഒക്കെ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. ഈ സംഗതി നടപ്പിലാക്കിയ ഇടമാണ് ഇന്ത്യയിലെ ക്രിക്കറ്റ് രംഗം. അവിടെ പുരുഷന്മാർക്കും വനിതകൾക്കും ഒരേ മാച്ച് ഫീ എന്നത് നടപ്പിൽ വരുത്തിയ ആളാണ് അമിത്ഷായുടെ മകൻ ജയ്ഷ. അദ്ദേഹം B C C I president, ഇന്നിപ്പോൾ അദ്ദേഹം I C സിയിലാണ് ഏറ്റവും മുകളിലായിട്ടിരിക്കുക. പക്ഷേ അന്ന് ഇന്ത്യയുടെ തലപ്പ്, ഇന്ത്യയുടെ ബി സി സിയുടെ തലപ്പത്തിരുന്ന സമയത്ത് അദ്ദേഹം കൊണ്ടുവന്ന മാറ്റമാണ്. അതുപോലെ തന്നെ I P L പോലെ തന്നെ അദ്ദേഹം ഡബ്ല്യു പി എൽ എന്ന് പറയും, വിമൻ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വനിതാ ക്രിക്കറ്റ് മാച്ചുകൾ തുടങ്ങി. അതായത് I P L model തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വനിതകളുടെ ക്രിക്കറ്റ് കാണാൻ അധികം ആളുകൾ പോവാറില്ല. അതിന് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് വരെ ടിക്കറ്റ് കൊടുത്ത് സ്റ്റേഡിയത്തിലേക്ക് ആളെ കൊണ്ടുവന്നു. അങ്ങനെ അവരുടെ ഒപ്പം നിന്നു ഓരോ ടീം അംഗങ്ങളെയും അദ്ദേഹം നേരിട്ട് തന്നെ അഭിനന്ദിക്കുകയും അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് കേട്ട് പരിഹരിക്കാൻ എത്രയും വേഗം നടപടിയെടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ അനന്തരഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ട്രോഫി നേടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കൂടി പരാമർശിക്കാതെ ഇത് പൂർത്തിയാവില്ല.